ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സിമ്പിളായിട്ടൊരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ഒക്കെയല്ലോ. നല്ല ടേസ്റ്റിലും നല്ല സോഫ്റ്റും അതേമാതിരി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു കൽത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അരിയും അതേപോലെ തന്നെ അതിക്കൊരു കുറച്ച് ചോറും ആണ് ഇട്ട് കൊടുത്തേക്കണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് അരിയിലേക്ക് ഒരു 4 സ്പൂണോളം ചോറിട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് ഇതാ അതിക്ക് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ഏലക്ക പൊടിച്ചതുമായിട്ട് ഇട്ട് കൊടുത്തേക്കണത്. ഏലക്കൻ്റെ ചൊയയും കൂടി ഉണ്ടാ അടിപൊളിയല്ലേ കാരണം. പിന്നെ അതിലേക്ക് ചെറിയ ജീരകവും ആണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുക. അധികം റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതുതായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ശർക്കര ഇതേപോലെ ഉരുക്കിയിട്ട് ചൂടോടൊക്കെ ചേർത്ത് കൊടുക്കുക. ഒഴിച്ചേക്കാൻ ഇതേപോലെ നല്ല ഒന്നാണ്ട് ഇളക്കിയാണ്ട് എടുക്കുക. എന്നിട്ട് കുറച്ച് ഒഴിക്കുക, ഇളക്കിയെടുക്കുക. അപ്പോൾ ശർക്കര ഞങ്ങൾ നോക്കാറായിട്ട് ശർക്കര അടി പിടിച്ചിന്ന്, എന്നാലും ചൊയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നിട്ടേക്ക് കുറച്ച് തേങ്ങയും നല്ല ചൊയക്കും ടേസ്റ്റിനുമായിട്ട് തേങ്ങയും കുറച്ചാണ് ചിരവിയാണ്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് ഇത്തിരി കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു 2 നുള്ള്. എന്നിട്ട് ഇതാ കുക്കറിലാട്ടോ സിമ്പിളായിട്ട് വേഗമാവാൻ വേണ്ടിയിട്ട്, അതേമാതിരി അതിൻ്റെ ആരൊക്കെ പെട്ടെന്ന് വലിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇനി അമ്മക്കതിൽ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് അതേപോലെ തന്നെ കുറച്ച് ചീരുള്ളി ഉണ്ട് അരിഞ്ഞാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞങ്ങൾ ഉണക്കലീൻ്റെ ഒരു വീഡിയോ വിട്ടീന്ന് ചാനലിൽ, അതിന് 1K അടിച്ചിരിക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോക്ക് 1K അടിക്കണത്. അപ്പോൾ എല്ലാവരോടൊക്കെ വലിയൊരു thanks പറയുന്നുണ്ട്. അങ്ങനെ ഇതാ ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെല്ലാം മൂത്ത് ആവോളം നമുക്കൊന്ന് എണ്ണയിലിട്ട് ഇതാക്കാം. നമുക്കൊക്കെ വൈകുന്നേരത്തിനായാലൊക്കെ കഴിക്കാൻ പറ്റിയൊരു കടിയാണല്ലോ ഈ കൽത്തപ്പൊക്കെ. അപ്പോൾ ഇതാ ഇനി നമുക്ക് അതാണ്ട് ഒഴിച്ചാണ്ട് കൊടുക്കാം നമുക്ക് ആ കൂട്ട്. അപ്പോൾ ഇത്രയുള്ളൂ പണി. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്നാണ്ട് മൂടി വെച്ചാണ്ട് വേവിക്കട്ടോ. വിസലൂരണം കുക്കറിൻ്റെ.
കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിക്ക് കുറച്ച് ഞങ്ങൾ കടലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിന് കടലക്ക് പകരം നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാനുണ്ടെങ്കിൽ അതും അതിൻ്റെ പണി ചേർക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത്രയുള്ളൂ പണി, സിമ്പിളാണ്, നല്ല സോഫ്റ്റ് ആയിക്കണ്. അപ്പോൾ ഉപ്പയാണ് മുറിക്കണത്. ഇനി അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, see you.